സുഹൃത്തുക്കളെ, ഇത് നമ്മളെ വീട്ടിലുണ്ടായ ഒരു പഴമാണ്. അർസാബോയ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ് അർസാബോയ്. ഇല്ല, ചെറിയ ചെറിയ പഴങ്ങളൊക്കെ ഇട്ട് എന്നിങ്ങനെ വലുതായി വരുമ്പോൾ നല്ലൊരു മഞ്ഞ കളറിലേക്കുണ്ട് വരും ഇത് അല്ലേ. ഇത് നല്ല സ്മെല്ലാണ്, നല്ല രസിക നല്ല സ്മെല്ലാണിത്, നല്ലൊരു സ്മെല്ലാണ്. പക്ഷേ ഇത് പുളിയാണ് കേട്ടോ, പുളിയാണ്. ഇത് നമുക്ക് നല്ല തേൻ ഒക്കെ ഒഴിച്ചിട്ട് ജ്യൂസ് അടിക്കാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള ജ്യൂസുകളിലൊക്കെ നമുക്കിത് ആഡ് ചെയ്യാം. അതൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കണ ഒരു പഴം കൂടിയാണ് ഈ അർസാബോയ് എന്നുള്ള പഴം. കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്താണ് നല്ല ഉണ്ടാവും ഇത്. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു 4-5 പ്രാവശ്യമായി ഉണ്ടാണ്. നല്ലൊരു പഴമാണ്. പക്ഷേ ഇത് പുളിയാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ജ്യൂസ് അടിക്കട്ടാ, ജ്യൂസ് അടിക്കാൻ നമ്മൾ തേനിൽ ജ്യൂസ് അടിക്കുക, അല്ല പഞ്ചസാര ഇട്ട് ജ്യൂസ് അടിക്കുക, അങ്ങനെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്.